നമസ്കാരം. ഞാനിന്നിവിടെ നിങ്ങളുടെ മുമ്പിൽ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, എല്ലാവരും ഒരുപാട് പേര് നടക്കാൻ പോകുന്നവരുണ്ട്. നടക്കാൻ പോകുന്നത് നല്ലത് തന്നെയാണ്, അതിനകത്തൊരു സംശയവും വേണ്ട. പക്ഷേ ഈ നടക്കുന്നതിന് മുൻപ് നമുക്കൊരു തയ്യാറെടുപ്പുണ്ട്. നമ്മൾ സാധാരണ വീടുകളിൽ നിന്നും പെട്ടെന്ന് ട്രാക്ക് സൂട്ടോ അല്ലെങ്കിൽ അതിന് അനുയോജ്യമായ ഡ്രസ്സ് ധരിച്ച് നമ്മൾ പെട്ടെന്ന് ഇറങ്ങി പോകുന്നുണ്ട്. പക്ഷേ ആ നടക്കുന്നതിന് മുൻപ് അല്ലെങ്കിൽ അങ്ങനെ ഇറങ്ങിപ്പോകുന്നതിന് മുൻപ് ചെയ്യേണ്ട ചില എക്സസൈസുകളുണ്ട്. കാരണം നമ്മുടെ ജോയിൻറ്റുകൾക്കുള്ള എക്സസൈസ്, അതായത് നമ്മുടെ യശകൾക്കുള്ള എക്സസൈസ് എന്നുള്ള രീതിയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കാണും ഇത് ഞാൻ കാണിച്ചു തരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിനോടൊപ്പം തന്നെ ഞാൻ ഇതിനോട് ഈ ഒരു മൂന്ന് വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ, ആദ്യം നടക്കുന്നതിന് മുൻപ് ചെയ്യേണ്ട ഈ ജോയിൻറ്റുകൾക്കുള്ള എക്സസൈസ്, അത് കഴിഞ്ഞ് നിങ്ങൾ നടക്കാൻ പോകുന്നു, നടന്നിട്ട് വന്നതിന് ശേഷം ചെയ്യേണ്ട കുറച്ച് എക്സസൈസ്. അത് ഏത് തരം എക്സസൈസാണെന്ന് ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ ഇനി ആ വീഡിയോ തപ്പിയെടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ പുതിയൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ മനസ്സിലായല്ലോ, ഇതിപ്പോൾ നമ്മൾ നടക്കുന്നതിന് മുൻപ് എന്ത് ചെയ്യണം അതാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നത് നടന്ന് നടന്നിട്ട് വന്നതിന് ശേഷം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ഇത് ഈ ആ ഒരു രണ്ട് ഈ വീഡിയോ നിങ്ങൾ മറക്കാതെ കാണണം. ഇത് കാണുമ്പോഴാണ് നടന്നിട്ട് വരുന്നവർക്ക് പൂർണ്ണമായിട്ടും നിങ്ങൾക്കതിൻ്റെ ഗുണം ഉണ്ടാകും. അപ്പോൾ ഞാൻ അത് തുടങ്ങുകയാണ്. ആദ്യം നടക്കുക ഇറങ്ങുന്നതിന് മുൻപ് എങ്ങനെ എന്ത് ചെയ്യണമെന്നുള്ളത്. പിന്നെ ഇതിൽ പത്ത് നമ്പരാണ് ഒരു നമ്മൾ ചെയ്യേണ്ടത്. ഈ പത്ത് നമ്പരും ഞാനിന്ന് നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം. കാരണം ഇതിൽ പത്ത് നമ്പറിൽ ഒരു നമ്പരോ രണ്ട് നമ്പരോ ഞാൻ ചെയ്ത് കാണിച്ചു തന്നിട്ട് വീഡിയോയുടെ സമയം കുറവ് കാരണം അങ്ങനെ ചെയ്ത് ഒരുപക്ഷെ നിങ്ങൾക്കത് ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് പത്ത് നമ്പർ ഞാൻ തന്നെ ചെയ്യും. നിങ്ങൾക്ക് എന്നോട് ചെയ്യാൻ താല്പര്യം, എൻ്റെ ഇത് കണ്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കാണാം, ചെയ്യാം. ഇല്ലെന്നുള്ള ഇല്ലാത്തവർക്ക് നിങ്ങൾ തന്നെ ഇത് മനസ്സിൽ ഓർത്ത് വെച്ച് ചെയ്യാം. പക്ഷേ പത്ത് നമ്പർ മതി, ഒരു സെറ്റ് മതി. പത്ത് നമ്പർ വെച്ച് ഒരു പ്രാവശ്യം ചെയ്താൽ മതി. ഞാനത് ചെയ്ത് കാണിച്ചു തരാം. ഇനി ഇടയ്ക്ക് സംസാരം കാണത്തില്ല. അപ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. പത്ത് നമ്പർ ഒരു സെറ്റ്. നിങ്ങൾ വീട്ടിൽ നിന്നോ അല്ലെ വീടിൻ്റെ പുറത്തോ ഇറങ്ങി നിന്നിട്ട് ചെയ്യാം, നടക്കാൻ പോകുന്നതിന് മുൻപ്. ഓക്കെ, വലത്തോട്ട് പത്ത് നമ്പർ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇടത്തോട്ടും അതുപോലെ ചെയ്യണം. ഒന്ന്,
മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ഉദ്ഘാടന സഹായ വിതരണം ആരംഭിക്കുകയാണ്. വിശിഷ്ട വ്യക്തി പ്രിയങ്കരനായ ശ്രീ പത്മനാഭൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ ഭരണസഹായകൻ ഏറ്റുവാങ്ങുന്നതിന് സുരേഷ് ശ്രദ്ധിക്കുന്ന അദ്ദേഹത്തെ സ്വാഗതം ആശംസിക്കുന്നതിനായി പ്രിയ സുഹൃത്ത് വെള്ളനാട് സോമേഷിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. സുരേഷ്. പാലോടൻ കൺസ്ട്രക്ഷൻ ഫർണിച്ചറിന്റെ രജത ജൂബിലിയുടെ ഭാഗമായി ഇതിനായി പറയുന്ന പ്രിയ സുരേന്ദ്രനെ ഫർണിച്ചറുമായി ഏറ്റെടുക്കുന്നതിന് ഉദ്ഘാടനം നിർവഹിക്കാൻ എത്തിച്ചേർന്ന മുഖ്യ അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ യൂണിഫോം വിതരണം ചെയ്ത കുട്ടിക്ക് കൊടുക്കുന്നതിനുള്ള ശ്രീ ടി കെ മനോജ് സാർ പാലോട് അദ്ദേഹത്തെ ഈ പരിപാടിയുടെ പേരിൽ സ്വാഗതം ചെയ്യുകയാണ്. മാനേജ്മെന്റ് ഈ പരിപാടിയെ മികച്ചതായി നടത്തിയ ഘടകമായി തിരുത്തിമല ഗ്രാമപഞ്ചായത്ത് മെമ്പർ അദ്ദേഹത്തെ ഈ പരിപാടിയുടെ പേരിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ തന്നെ ടു ഓൾ സ്റ്റുഡൻസ് മെമ്പർ സിദ്ധു നഗർ സൂര്യൻ സ്വാഗതം ചെയ്യുന്നു ഈ പരിപാടിയുടെ പേരിൽ. അതുപോലെ തന്നെ കേരള ദേവ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ഈ വിജയകുമാർ വ്യായാമ വ്യവസായികൾ വേദിയിലെ വേദിയിലിരിക്കുന്ന അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. H M L A Kallada Sajeev Suresh Puthenpura അതുപോലെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിച്ച മുഴുവൻ ആൾക്കാരെയും സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട സുരേഷ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇരുപത്തിയഞ്ച് വർഷമായി നമ്മുടെ കെട്ടിട നിർമ്മാണ മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പാലോടൻ കൺസ്ട്രക്ഷൻ എന്ന സ്ഥാപനം, അതിൻ്റെ ഉടമ ശ്രീ ഷമീർ ഖാൻ നമ്മുടെ ഈ പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്യുവാൻ തൽക്കാലം ഈ വിതരണം ഉദ്ഘാടനം ചെയ്യുവാൻ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയങ്കരനായ ശ്രീ ജെ കെ ലക്ഷ്മി, പ്രിയങ്കരനായ സഖാവ്, അദ്ദേഹത്തെ സമീപിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇത് ദേശീയമായ അദ്ദേഹത്തിന്റെ എക്സസൈസ് സെക്രട്ടറി പ്രിയമുള്ളവരെ, നമസ്കാരം.
ഇതാണ് നമ്മൾ നടക്കുന്നതിന് മുൻപ് ചെയ്യേണ്ട ജോയിൻറ്റുകൾക്കുള്ള എക്സസൈസ്. ഇപ്പോൾ മനസ്സിലായല്ലോ. ഇനി നിങ്ങൾ നടന്നിട്ട് വന്നതിന് ശേഷം ചെയ്യേണ്ട എക്സസൈസ് ഞാൻ അടുത്ത് അടുത്ത വീഡിയോയിൽ ചെയ്ത് കാണിക്കുന്നു. ഓക്കെ.